ഞാൻ ഓർക്കുന്നുണ്ട്, ഏതാണ്ട് 2000-ന്റെ ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഈ കുർബാന കയ്യിൽ സ്വീകരിക്കാൻ സാഹചര്യം ഉണ്ടായത് ഈ എവിടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിൽ സാർസ് എന്ന് പറയുന്ന രോഗം പടരാനിടയായി. ആ കാലഘട്ടത്തിൽ ഞാൻ സിംഗപ്പൂരിലും മലേഷ്യയിലും ബ്രൂണയിലൊക്കെ ധ്യാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മോദി അടുത്ത നാൾ ബ്രൂണൈക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ബ്രൂണയിൽ ധ്യാനിപ്പിക്കാൻ പോകുമ്പോഴത്തേക്കും പ്രത്യേക കുഴപ്പമൊന്നുമില്ലായിരുന്നു. ബ്രൂണയിൽ ഞാൻ തിരിച്ച് സിംഗപ്പൂരിൽ വരുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ ഞാൻ വന്നപ്പോഴത്തേക്ക് കണ്ടു മനുഷ്യർക്ക് മാസ്ക് വെച്ച് നടക്കുക. ഞാൻ അന്നേരം ആദ്യം കാണുന്നത് ഇങ്ങനെ മനുഷ്യർക്ക് മാസ്ക് വെച്ചുകൊണ്ട് എയർപോർട്ടിൽ. ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയത്? അന്നേരം പറയുന്നത് സാർസ് എന്ന് പറയുന്നതായ ഒരു രോഗം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അത് അടുത്ത് നിന്ന് ശ്വസിച്ചാൽ പോലും മറ്റൊരാൾക്ക് രോഗമുണ്ടാകും. അത് ചൈനയിൽ നിന്ന് കണ്ടു വന്നതാണ് അന്നും. അത് ഒരു ലിഫ്റ്റിൽ കയറിയ ഒരാൾക്ക് ഈ രോഗമുണ്ടായിരുന്നു. ആ ലിഫ്റ്റിലുണ്ടായിരുന്ന എല്ലാവർക്കും രോഗം പിടിച്ചു. അവർ ചെന്നിടത്തൊക്കെ അതുണ്ടായി. അപ്പോൾ അത്ര മാരകമായിരുന്നു രോഗം, അതിൻ്റെ ശ്വാസം അടിച്ചാൽ മതി. ആ ഒരു സാഹചര്യത്തിലായിരുന്നു ആദ്യമായിട്ട് കുർബാന അതുവരെയും നാവിൽ സ്വീകരിച്ചിരുന്നവർ. ഞാൻ ചൈനയിൽ സുവിശേഷ പ്രഘോഷണം പോയിട്ട് ഒളിച്ചാ പോയത്. 1997 കട്ട് കടന്നു പോയതാണ്. കാരണം നേരിട്ട് പോകാൻ അനുവാദമില്ലായിരുന്നതുകൊണ്ട് ഞാൻ സിംഗപ്പൂരിൽ താമസിച്ച് അവിടുന്ന് പോയി അവിടുത്തെ ആളുകൾ ചൈനീസ് ആൾക്കാരുടെ കൂട്ടത്തിൽ കൂട്ടുകൂടി അവരുടെ കൂട്ടത്തിൽ ഒളിച്ചു കടന്ന് എന്നാ പറയുക അണ്ടർഗ്രൗണ്ട് പോയതാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ടു ബെയ്ജിങ്ങിൽ തലസ്ഥാനത്ത് മേരി മാക്ലിയോഡ് പള്ളിയുണ്ട്. ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പള്ളിയാണ്. അവർ മാർപ്പാപ്പയെ അംഗീകരിക്കുന്നില്ല. അവിടെ ബെയ്ജിങ്ങിൽ തലസ്ഥാനത്ത് ആസ്ഥാനത്തെ ആർച്ച് ബിഷപ്പ് ഫു, അദ്ദേഹത്തോടൊപ്പം ഞാനും ആ കുർബാനയിലുണ്ട്. അപ്പോൾ ഞാൻ കണ്ടു ഈ കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ ക്രിസ്ത്യാനികൾ ബെയ്ജിങ് തലസ്ഥാനത്ത് കുർബാനയ്ക്ക് ഇതിനേക്കാൾ വലിയ പള്ളി, അത് നിറച്ച ആളുകളും വന്നിരിക്കുന്നു. ഞാൻ കണ്ടു കുർബാനയിൽ ഇങ്ങനെ ഇത് മധുബഹയാണെങ്കിൽ അവിടെ റെയിലുകളുണ്ട്, നമ്മുടെ പള്ളികൾക്കുണ്ട് റെയിലുണ്ട്. ആ റെയിലിൽ വെളുത്ത തുണി വിരിച്ചിട്ടുണ്ട്, വെളുത്ത തുണി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വരുന്നവർ ഞാൻ കണ്ടു, കുർബാന സ്വീകരിക്കാൻ വരുന്നവർ ഇങ്ങനെ വരുമ്പോഴത്തേക്കും 3 പ്രാവശ്യം മുട്ടുകുത്തി കുമ്പിട്ട് ആചാരം ചെയ്ത്, ഒന്ന് മുട്ടുകുത്തി ഇങ്ങനെ ആചാരം ചെയ്ത് എഴുന്നേറ്റ് വീണ്ടും മുൻപോട്ട് 3 ചുവട് നടന്ന് വീണ്ടും മുട്ടുകുത്തി, അങ്ങനെ 3 പ്രാവശ്യം മുട്ടുകുത്തി ആചാരം ചെയ്ത് കടന്നു വന്നിട്ട് ഇങ്ങനെ ഈ റെയിലിൻ്റെ സൈഡിൽ കൂടെ മുട്ടുകുത്തി നിൽക്കും. മുട്ടുകുത്തി നിൽക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇവിടെ വെള്ള തുണി വിരിച്ചിട്ടുണ്ട്. ആ വെളുത്ത തുണി അവരെ എടുത്ത് ഇങ്ങനെ മുട്ടുകുത്തി കഴിയുമ്പോഴത്തേക്കും ആ തുണിയെടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്തിനാണ്?
അതുകൂടാതെ കൊണ്ട് കുർബാനയ്ക്ക് നമ്മൾ ഈ കമ്മ്യൂണിയൻ പ്ലേറ്റ് ഒരു താലം പിടിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? ഒരു തരി പോലും താഴെ പോയി കഴിഞ്ഞാൽ അതിലും വിശുദ്ധ കുർബാനയുടെ പൂർണ്ണ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 6-ാം അധ്യായത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്നിടത്ത് 5000 പേർക്കല്ലേ, 5000 പേർക്ക് 5 അപ്പവും 2 മീനും അത് കൊടുത്തു. എല്ലാവരും സുഭിക്ഷമായി ഭക്ഷിച്ചു. അത് കഴിഞ്ഞപ്പോൾ ശേഷിച്ചത് കർത്താവ് പറഞ്ഞു, ഒട്ടും നഷ്ടപ്പെടാതിരിക്കുവാൻ അത് മുഴുവൻ ശേഖരിക്കുക. And they collected the fragments എന്ന് ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നു. അതിൻ്റെ ഓരോ തരി പോലും അവർ പെറുക്കിയെടുത്തു. 12 കൊട്ടകൾ നിറയെ. യേശു അത്ഭുത പ്രവർത്തനമില്ലേ, വേണേ പറയാമായിരുന്നല്ലോ, അത് പോട്ടാ, അടുത്ത ദിവസം ഞാൻ ഇനി ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞില്ല. ആ ഒരു തരി പോലും നഷ്ടപ്പെടാതെ കൊണ്ട് മുഴുവനും ശേഖരിക്കുവാൻ പറഞ്ഞ അതേ പശ്ചാത്തലം. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ ഈ താരം പിടിക്കുന്നത്. അതുകൊണ്ടാണ് കുർബാനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അൾത്താരയിൽ ഇവിടെ ഇങ്ങനെ ഒരു വെള്ളത്തുണിയുണ്ട്, ഇതിന് നടുക്കൊരു കുരിശുണ്ട്. ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത് കോർപ്പറൽ എന്നാണ്. കോർപ്പറൽ. ഈ കോർപ്പറൽ എന്ന ഇംഗ്ലീഷ് വാക്ക് കോർപ്പൂസ് എന്ന ലത്തീൻ വാക്കിൽ നിന്നുണ്ടായതാണ്. കോർപ്പൂസ് എന്ന് പറഞ്ഞാൽ ബോഡി, ശരീരമെന്നാണ്, തിരുശരീരം. അപ്പോൾ കോർപ്പറൽ എന്ന് പറഞ്ഞാൽ ഈ തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോഴത്തേക്കും ഈ കുർബാന എഴുന്നള്ളിച്ച് വെക്കുന്ന ഇവിടെ ഒരു വെള്ളത്തുണിയുണ്ട്. ഈ ആൾക്കാർ നിങ്ങൾക്കറിയാവുന്ന പോലെ ഇത് 3 തുണികൾ വിരിച്ചിട്ടുണ്ട് ഇവിടെ. കാരണം യേശുവിൻ്റെ കബറിടമാണിത്. അതിന് ഓർമ്മയ്ക്കായിട്ട് 3 നിര തുണികൾ വിരിച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ മുകളിലാണ് ഇങ്ങനെ ഒരു കോർപ്പറൽ എന്ന് ഞാൻ ഈ പറയുന്നതായ ഈ വെള്ളത്തുണി വിരിച്ചിരിക്കുന്നത് ഇവിടെ. ഇനി എന്തുകൊണ്ടാണ് ഈ വെള്ളത്തുണി ഇങ്ങനെ വിരിച്ചിരിക്കുന്നത്, ഈ കോർപ്പറൽ? കാരണം യേശുവിൻ്റെ തിരുശരീരവും രക്തവും വെക്കുവാൻ വേണ്ടി പ്രത്യേകം സാധ്യമാക്കപ്പെട്ടിരിക്കുന്നതാണ്. കുർബാനയുടെ സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തുണി വിരിച്ചിരിക്കുന്നത്? വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുന്ന പുരോഹിതൻ ഓസ്തി എടുക്കുകയും മുറിക്കുകയും ചെയ്യുമ്പോൾ ഒരു തരി പോലും വീണുപോയാൽ അത് ആ കോർപ്പറലിൽ വീഴാവുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുർബാനയുടെ സ്വീകരണത്തിന് സമയത്ത് ആ പീലാസ കൊണ്ട് പുരോഹിതൻ ഇങ്ങനെ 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 സൂക്ഷിച്ചു നോക്കി അവസാനം വിരലുകൊണ്ട് പോലും ഒരു പൊട്ടോ പൊടിയോ ഉണ്ടെങ്കിൽ തൊട്ട് നാവിൽ സ്വീകരിക്കുന്നതുണ്ട്. കാരണം ഒട്ടും നഷ്ടപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ശേഖരിക്കുവാനെന്ന് യേശു ശിഷ്യന്മാർക്ക് കൊടുത്ത അതേ കൽപ്പന ഒരു തരി ഓസ്തിയിലും ഒരു മുഴുവൻ ഓസ്തിയിലും യേശുവിൻ്റെ ഒരേ പൂർണ്ണ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. പൂർണ്ണ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ അന്ന് 97 ഞാൻ ഈ കുർബാന സംബന്ധിക്കുമ്പോൾ ഈ മനുഷ്യർ ഇതുപോലെ ഭക്തിപൂർവം കുർബാന സ്വീകരിച്ച് തിരികെ പോകുന്നവരും ഇതുപോലെ മുട്ടുകുത്തി തിരിച്ചു പോകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഒരു പ്രത്യേക സാഹചര്യം കയ്യിൽ സ്വീകരിക്കാമെന്ന സാഹചര്യം വന്നപ്പോൾ ചില മനുഷ്യർ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ എന്നാ പറയുന്നത്, പെരുന്നാളിനൊക്കെ ഈ റൊട്ടി കടിക്കാനോ അപ്പം പെറുക്കാനോ പോകുന്ന പോലെ ഇങ്ങനെ ചെന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് ശാപ്പിട്ട് കടന്നു പോകുന്നു. ഒരു ഭക്തിയോ ബഹുമാനില്ല, വെറുതെ കൈ നീട്ടി. ചില മനുഷ്യൻ, ഞാൻ കുർബാന കൊടുക്കുമ്പോൾ ഞാൻ പറയാൻ ഒന്ന് അടുത്ത് നിൽക്കുക അല്പം കൂടെ, ചിലപ്പോൾ എവിടെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് വരുവാണ്. ഈ കൈ നീട്ടി ഇങ്ങനെ ഈ പുരോഹിത കൈ ഇത്ര നീണ്ടു പോകുമ്പോഴത്തേക്കും ഈ താലം പിടിക്കുന്ന കൊച്ചൻ, ഈ താലം പിടിക്കുന്ന ആള് എത്ര നേരം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടണം? അത്രയും ഒരു സാമാന്യമായ ബഹുമാനം പോലും വിശുദ്ധ കുർബാന കാണിക്കാൻ പറ്റാത്തവരുണ്ട്. ചിലപ്പോഴത്തേക്ക് താലം പിടിക്കാൻ ആളില്ല. അപ്പൊ ഇതിങ്ങനെ കൊടുക്കും, ഈ കൈമാറ്റത്തിനിടയിൽ എത്ര തരികൾ താഴെ പോകും. അപ്പോൾ അവിടെയാണ് ചിലർ കുർബാനയ്ക്ക് ഈ കൈക്കകത്ത് ഇല്ലാത്ത സാധനം എല്ലാം ഉണ്ട്, മൂക്ക് ചീറ്റിയ തുവാലയും വീട്ടിലെ താക്കോലും മൊബൈൽ ഫോണും എല്ലാം ഉണ്ട്. എവിടെ ഇനി ഈശോനെ ഒന്ന് വെക്കുക? അവിടെയാണ് പ്രിയമുള്ളവരെ, കയ്യിലാണ് സ്വീകരിക്കുന്നതെങ്കിൽ നമ്മൾ പഠിപ്പിക്കാറുണ്ട്, ഒരു കൈയിൽ മറ്റു കൈ വെച്ച് കഴിയുമെങ്കിൽ വലത് കൈയിൽ ഇടത് കൈ വെക്കുക. ഈ കൈക്കുള്ളിൽ സ്വീകരിക്കുന്നു, വലത് കൈ കൊണ്ട് എടുത്ത് ഞാൻ കുർബാന സ്വീകരിക്കുന്നു. കാരണം ഒരു തരി പോലും നഷ്ടപ്പെടാനിടയാകരുത്. ആ വിശുദ്ധ ദിവ്യ സാന്നിധ്യം ഞാൻ പറഞ്ഞു വരുന്നത്, അവസാനം പൊഴിഞ്ഞ മന്ന, ആ യേശുവിന് തിരു സാന്നിധ്യമുണ്ട് എങ്കിൽ അവിടെയാണ് ഈ വാഗ്ദാന പേടകത്തില് യേശുവിന് തിരു സാന്നിധ്യമുണ്ട് പ്രിയമുള്ളവരെ. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ദാവീദ് രാജാവ് വിധിപ്രകാരം ക്രമപ്രകാരം ഞാൻ എവിടെയെങ്കിലും ചെന്ന് മേടിച്ച് വിഴുങ്ങി കടന്നുപോയാൽ പോരാ, ഭക്തിപൂർവ്വം ഞാൻ ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എൻ്റെ കർത്താവ് യേശുവിന് തിരുശരീരവും രക്തവുമാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന ബോധ്യവും വിശ്വാസവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇന്നും എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, സഭയ്ക്ക് വിശ്വാസ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ സഭ, ലോകത്തെ ഏറ്റവും വലിയ സഭ ചൈനയിലെ സഭയായിരിക്കും. അതിന് ഒളിത്താവളങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ക്യുമ്മിങ്ങില് യൂനാൻ പ്രോവിൻസ് തലസ്ഥാനത്ത് 7 ദിവസം ഞാൻ ഒളിത്താവളത്തിൽ അടിയിൽ അണ്ടർഗ്രൗണ്ടിലായിരുന്നു, ഗുഹയിലായിരുന്നു. ഈ ഗുഹയ്ക്കുള്ളിൽ വെച്ച് കുർബാന ചൊല്ലുമ്പോൾ പോലും ഇതുപോലെ പാറപ്പുറത്തും കല്ലേലും മുട്ടുകുത്തി വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്ന ചൈനക്കാരായ മനുഷ്യര് എൻ്റെ കൂടെ.
അപ്പൊ അവിടെയാണ് നമുക്ക് സഹനങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ലോകത്തെ പറ്റി തിരിച്ചറിയുമ്പോൾ നിനക്ക് സൗകര്യമനുസരിച്ച് വാഹനത്തിൽ വണ്ടി തെളിച്ച് കൊണ്ടുപോകേണ്ടതല്ല വാഗ്ദാന പേടകമെന്ന് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് കൈ നീട്ടി ഇത് പിടിക്കാൻ പോയ ഊസ അവിടെ മരിച്ചു വീണു. ഞാനും നിങ്ങൾ മരിച്ചു വീഴാതെ ജീവിച്ചിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ കാരുണ്യമെന്ന് തിരിച്ചറിയുക, ദൈവത്തിന്റെ കരുണയെന്ന് തിരിച്ചറിയുക. ഈ ബോധ്യമുണ്ടായപ്പോൾ, ഈ തിരിച്ചറിവുണ്ടായ ദാവീദ് രാജാവ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, ക്രമപ്രകാരം ആചാരവിധി അനുസരിച്ച് വീണ്ടും വന്ന് പുരോഹിതന്മാരുമായി വന്ന് സൈന്യവുമായി വന്ന് ദാവീദ് രാജാവ് ഈ ഒബദ് എദോമിന്റെ വീട്ടിൽ നിന്നും വാഗ്ദാന പേടകം വഹിക്കുകയാണ്. ഇപ്രാവശ്യം തോളിലാണ് വഹിക്കുന്നത് പുരോഹിതന്മാരുടെ. മുൻപേ ദാവീദ് രാജാവ് നൃത്തമാടി പാട്ടുപാടി വാദ്യഘോഷങ്ങളോടെ ഇതാ വാഗ്ദാന പേടകം ജെറൂസലത്തേക്ക് കൊണ്ടുവരികയാണ്. ജെറൂസലത്തേക്ക് കൊണ്ടുവരികയാണ്. എങ്ങനെ പോകുന്ന ദാവീദ് രാജാവ് വളരെ നേർമയുള്ള ഒരു ചണവസ്ത്രം മാത്രമേ അരയ്ക്കു ചുറ്റും ഉടുത്തിരുന്നുള്ളൂ എന്നെഴുതിയിരിക്കുന്നു. കാരണം എന്നാണെന്നറിയോ? എൻ്റെ ദൈവത്തിനു മുമ്പിൽ ഞാൻ ഒന്നുമല്ല. ഹൈന്ദവ ആചാരത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ, അവര് കാലത്തെഴുന്നേറ്റ് കുളിച്ച് ഈറനണിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പോകുന്നു, ഞാൻ ഒന്നുമല്ല ദൈവമേ എന്ന് പറയുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒന്നുമില്ലായ്മയെ, ആ വെറുമയെ കാണിക്കുവാനാണ് ദൈവത്തിനു മുമ്പിൽ. അങ്ങനെ ദാവീദ് രാജാവ് ദൈവസന്നിധി സകലവും മറന്ന് നൃത്തമാടി പോകുമ്പോൾ ഈ കൊട്ടാരത്തിന്റെ സന്നിധിയിലേക്ക് വാഗ്ദാന പേടകവുമായി ദാവീദ് രാജാവിന്റെ നേതൃത്വത്തിൽ സൈന്യവുമായിട്ട് പുരോഹിതന്മാർ കാഹളം ഊതി വാഗ്ദാന പേടകം തോളിൽ വഹിച്ചുകൊണ്ട് വരുമ്പോൾ ദാവീദിന്റെ ഭാര്യ സാവൂളിന്റെ മകള് മിഖേൽ കൊട്ടാരത്തിന്റെ കിളിവാതിൽ കൂടി നോക്കിക്കണ്ടു. അവൾക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. ഇസ്രായേലിന്റെ മഹാരാജാവ് നാണം കെട്ട മനുഷ്യനെ പോലെ അരയിലൊരു തുണിക്കഷ്ണം മാത്രം എടുത്ത് പെണ്ണുങ്ങളുടെ മുമ്പിൽ കിട തുള്ളിച്ചാടിക്കണ്ടു വരുന്നല്ലോ എന്ന് പറഞ്ഞ് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ദാവീദ് കൊട്ടാരത്തിൽ നിന്ന് അവൾ മിണ്ടിയില്ല എന്ന് എഴുതിയിരിക്കുന്നു. എന്താ കാരണം? അവൾ ചോദിച്ചു, നാണം കെട്ട മനുഷ്യ, ഇസ്രായേലിലെ പെണ്ണുങ്ങളുടെ മുമ്പിൽ കൂടെ കിടന്ന് തുണിയില്ലാതെ തുള്ളാൻ നിങ്ങൾക്ക് നാണമില്ലായിരുന്നോ എന്ന് ചോദിച്ചു അവൾ ആക്ഷേപിച്ചു. ദാവീദ് പറഞ്ഞു, എടി വിവരം കെട്ടവളെ, എന്നിട്ട് പറയുകയാണ് ചെയ്യുന്നത്, അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തേക്ക് എടുക്കുവോ? ആടിനെ മേയിച്ച് നടന്നതല്ലേ, ആടിനെ മേയിച്ച് നടന്നതല്ലേ, അത്രയ്ക്ക് കാണുള്ളൂ എന്ന് പറഞ്ഞ് ഇവള് കളിയാക്കിയപ്പോൾ ദാവീദും വിട്ടുകൊടുത്തില്ലല്ലോ. ദാവീദ് പറഞ്ഞു, എടി ഞാൻ ആടിൻ്റെ പുറകെ നടന്നവനാണ്, നിന്റെ അപ്പൻ കഴുതയുടെ പുറകെ നടന്നവനാണ്. അത്രയൊന്നുമില്ല, തരിച്ചോ ബോധമുണ്ട് എനിക്ക്. കാരണം നമുക്കറിയാമല്ലോ, സാവൂള് അപ്പൻ്റെ കഴുതകളെ കാണാതെ പോയപ്പോൾ അതിനെ തേടി പോയപ്പോഴത്തേക്കുമാണ് സാവൂളിനെ ദൈവം തിരഞ്ഞെടുത്ത് കൂട്ടിക്കൊണ്ടുവരുന്നത്. എന്നിട്ട് പറഞ്ഞു, നീ നോക്കിയപ്പോൾ കുറെ പെണ്ണുങ്ങൾ പോകുന്നത് കണ്ടുള്ളൂ. എടി പെണ്ണും പിള്ളേ, ഞാൻ അവരെ അല്ല കണ്ടത്, ഞാൻ നിന്റെ അപ്പൻ്റെ വാളിൻ്റെ വായിൽ നിന്നും എന്നെ രക്ഷിച്ച ദൈവത്തെയാണ് ഞാൻ കണ്ടത്. ഈ നിന്നെയും എന്നെയും ഇസ്രായേൽ ജനത്തെ മുഴുവനും ഫിലിസ്ത്യരുടെ പടയിൽ നിന്നും അവരുടെ സൈന്യത്തിന്റെ കരത്തിൽ നിന്നും രക്ഷിച്ച ദൈവത്തിന് മുമ്പിലാടി ഞാൻ നൃത്തമാടിയത്. അതിലെ തമിഴിന്റെ പാട്ട്, ദാവീദ് പോലെ നടനമാടി അപ്പാവേ സ്തോത്തരിപ്പേ, യേശപ്പാ സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് നൃത്തമാടിക്കൊണ്ടു പോരുന്നത്.